നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിളിക്കപ്പെടുന്നത് ബി അസ്മാഇക്കും, നിങ്ങളുടെ നാമങ്ങൾ മുഖേനയാണ്. വബി അസ്മാഇ ആബാഇക്കും, നിങ്ങളുടേതാകുന്ന പിതാക്കന്മാരുടെ നാമം വെച്ചുകൊണ്ടായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അബ്ദുള്ളയുടെ മകനാകുന്ന മുഹമ്മദേ, മൂസയുടെ മകനാകുന്ന വ്യക്തിത്വമേ, ഇങ്ങനെ ഓരോരുത്തരുടെയും പേര് ചേർത്തുകൊണ്ടായിരിക്കും, വാപ്പയുടെ പേരിനോട് ചേർത്തിട്ടായിരിക്കും മക്കളെ വിളിക്കുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നാളെ അള്ളാഹുവിന്റെ തിരുഹളറത്തിൽ കോടാനു കോടാനു ജനകോടികൾ വന്നുകൊണ്ട് നിലകൊള്ളുകയല്ലോ. ഇന്ന് ജീവിച്ചിരിക്കുന്നതാകുന്ന വ്യക്തികൾ മാത്രമല്ല, കഴിഞ്ഞു പോയതാകുന്ന ജനകോടികൾ മാത്രമല്ല, വരാനിരിക്കുന്ന ജനസഹസ്രങ്ങൾ മാത്രമല്ല, എല്ലാവരെയും അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് ഒരുമിച്ച് കൂട്ടുകയാണ്. പടച്ചറപ്പിൻ്റെതാകുന്ന ഹളറത്തിലേക്ക് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരെ ഓരോരുത്തരുടെയും അവരുടെ പിതാവിന്റെ പേരിലേക്ക് ചേർത്തുകൊണ്ട് വിളിക്കുമ്പോ നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കിയില്ല എങ്കിൽ അത് മോശമാണ്, മോശമാണ്. അതുകൊണ്ട് ഫാഹിസിനൂ അസ്മാഅക്കും, നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകരെ സ്നേഹിക്കലും പ്രവാചകരുടെ തിരുസുന്നത്തുകൾ അനുധാവനം ചെയ്യലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. മുഹമ്മദ് ഉറക്കെ പറയും. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ നിന്ന് സ്വലാത്ത് വരണം. വന്നില്ല എങ്കിൽ നമ്മൾ യഥാർത്ഥ മുഅ്മിനല്ല. മുഹമ്മദ് മുസ്തഫ, മൽഹറുല്ലത്തമ്മായ നബി മുഹമ്മദ് മുസ്തഫ, സാദിഖുൽ മസ്ദൂഖായ നബി മുഹമ്മദ് മുസ്തഫ, ഷഫീഉൽ മുദ്നിബീനായ നബി മുഹമ്മദ് മുസ്തഫ. ഈ ഒരു സ്വലാത്ത് നമ്മുടെ നാവിൽ നിന്ന് വരണം. അതിങ്ങനെ നാവിലൂടെ പുറത്തേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മൾ മുഅ്മിനായി പരിഗണിക്കുള്ളൂ. എങ്കിലേ നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസിയാവുള്ളൂ. അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മുടെ നാവിൽ നിന്ന് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ രീതിയിലാണ് സ്വഹാബത്ത് വരവേറ്റിരുന്നത്. നമ്മൾ മനസ്സിലാക്കണം. മുഹമ്മദ് ആ പേരിന്റെ അർത്ഥം തന്നെ സ്തുതിക്കപ്പെടുന്നവൻ എന്നാണല്ലോ. ആമിന ബീവി റളിയല്ലാഹു അൻഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ, പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചു. വേദനയൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. സാധാരണ കുട്ടികളിൽ ഉമ്മമാരനുഭവിക്കുന്നതാകുന്ന ഒരു പ്രസവ വേദനയൊന്നും ഈ പൊന്നുമോനെ ഈ ലോകത്തിന് നൽകിയപ്പോൾ, സമ്മാനിച്ചപ്പോൾ ഉമ്മാക്ക് ഉണ്ടായിട്ടില്ല എന്നാണ്. ഫലം യജിദ് അലമൻ, ഒരു വേദനയും ആ പ്രിയപ്പെട്ട ഉമ്മ എത്തിച്ചില്ല. വളരെ സന്തോഷത്തോടുകൂടി മകനെ ഗർഭം ധരിച്ചു. വളരെ റാഹത്തായ നിലയിലുള്ള പ്രസവവും നടന്നു. ഗർഭധാരണത്തിന്റെ വേളകളിൽ ധാരാളം പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് പറഞ്ഞുവത്രേ, ഇദാ വളഅതി ശംസൽ ഫലാഹി ഫൽ ഹുദാ ഫസമ്മീഹി മുഹമ്മദ. നീ കുഞ്ഞുമോനെ പ്രസവിച്ചാൽ അവന് മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണം എന്ന് പ്രവാചകന്മാർ പലരും അവരുടെ തിരുസവിധത്തിൽ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ദർശനം നൽകിയതായി സ്വഹീഹായ ഹദീസുകളിൽ ചരിത്രങ്ങളിൽ വ്യക്തമാണ്. ഇതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബിനും ദിവ്യബോധനമുണ്ടായി. നിങ്ങൾക്കൊരു പേരക്കുട്ടി ജനിക്കും, ആ പേരക്കുട്ടി സാധാരണ വ്യക്തിയല്ല, സാധാരണ വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണം. കുട്ടി ജനിച്ചു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സന്തോഷഭരിതനായി ഓടി വന്നതാകുന്ന അബ്ദുൽ മുത്തലിബിന്റെ കൈകളിലേക്ക്, വല്യുപ്പയുടെ കൈകളിലേക്ക് പിതാവില്ലാത്തതാകുന്ന കുട്ടിയെടുത്ത് കൊടുക്കാൻ. പിതാവ് നേരത്തെ മരണപ്പെട്ടു പോയല്ലോ, യതീമായിട്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായി. മനസ്സിലാക്കണം, ബീമാപള്ളിയുടെ പരിസരങ്ങളിൽ വസിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസിനികളുടെ ഹൃത്തടത്തിൽ കോറിയിടേണ്ട ഒരു വാക്കാണ് ഈ പറഞ്ഞത്. യത്തീമായി പിറന്നതാകുന്ന കുട്ടി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് മുഴുവനും ആത്മീയതയുടെ പ്രഭ വിതറി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ലോകം മുഴുവനും പരിശുദ്ധ ഇസ്ലാമിന്റെ ദിവ്യബോധനം എത്തിപ്പെട്ടു എന്നുള്ളതാണ്. കാരുണ്യത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാരി പുണർന്നുകൊണ്ട് അബ്ദുൽ മുത്തലിബ് നേരെ കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് ചെന്നു. വിശാലമാണ് ചരിത്രം, ഞാൻ ചുരുക്കി വിവരിക്കുകയാണ്. കുട്ടിക്ക് നാമകരണം ചെയ്തു, മുഹമ്മദ് എന്ന പേര് വിളിച്ചു. പിന്നീട് ഔപചാരികമായി 7-ന്റെ അന്നാണല്ലോ പേരിടൽ കർമ്മം നടത്തേണ്ടതും, അന്നാണല്ലോ കുട്ടിയുടെ പേരുള്ള അഖീഖയുടെ അറവ്, ദബീഹത്തിന്റെ അറവ് നടത്തേണ്ടതും അന്നാണല്ലോ. കുട്ടിയുടെ തല മുണ്ഡനം ചെയ്തുകൊണ്ട് ആ മുടിയുടേതാകുന്ന തൂക്കത്തിന് സമാനമായിട്ട് പാവങ്ങൾക്ക് സ്വർണമോ വെള്ളിയോ ഹദിയ ചെയ്യുക എന്നുള്ളത് ഷാഫി മദ്ഹബിൽ പ്രബലമായ ഒരു സുന്നത്തായ അമലാണ്. എന്താണ് ഈ പറഞ്ഞത്? കുട്ടി ജനിച്ച് 7-ന്റെ അന്ന് കുട്ടിയുടെ തല മുണ്ഡനം ചെയ്തിട്ട് ആ മുടിയുടെ തൂക്കം അത് എത്രയുണ്ടെന്ന് നോക്കുക, എത്ര ഗ്രാം വരിക, അത് നോക്കിയിട്ട് അതിലെന്ത് ചെയ്യുക? സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. നമ്മളെവിടെയെങ്കിലും സ്വർണം ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ റാഹത്താ നോക്കിയിരിക്കുക, അങ്ങോട്ട് കൊടുത്തത് വരെ ശീലമില്ല. എന്നാൽ അങ്ങനെ ഒരു അമലുണ്ട്. 7-ന്റെ അന്നാണ് മുടികളച്ചിൽ. അന്ന് തന്നെയാണ് കുട്ടിയുടെ പേരിലുള്ള അറവ് നടത്തേണ്ടത്. അന്ന് തന്നെയാണ് കുട്ടിക്ക് നല്ലതുപോലെ പേര് നാമകരണം വിളിക്കേണ്ടതും. 7-ന് സാധിച്ചില്ല എങ്കിൽ പിന്നീട് 14ആണ്, 7-ന്റെ ഗുണിതമാണ് നോക്കേണ്ടത്. അതിനും സാധിച്ചില്ല എങ്കിൽ പിന്നീട് 21ആണ്. അതൊക്കെ മസലകൾ പറയുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് വിശാലമായി സംവദിക്കാം. അഖീഖയുടെ വിഷയത്തെപ്പറ്റി പറഞ്ഞത് വിനീതൻ സംവദിച്ച യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം, മനസ്സിലാക്കണം. ധാരാളം മനസ്സിലാക്കേണ്ട ജനങ്ങളിൽ പല ആളുകളും അജ്ഞരായിട്ടുള്ള ചില വിഷയങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അതൊക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടി നടത്തണം.
നടത്തുമ്പോഴേ മക്കൾ സൽബുദ്ധരാവുകയുള്ളൂ, മക്കൾ നേർവഴിയുടെ തീരത്തേക്ക് കടന്നു വരികയുള്ളൂ. വാപ്പ പറഞ്ഞാൽ അനുസരിക്കുകയുള്ളൂ, ഉമ്മ വിളിച്ചാൽ ഓടി വരികയുള്ളൂ. മക്കൾ കള്ളുകുടിക്കാതിരിക്കുകയുള്ളൂ, വ്യഭിചരിക്കാതിരിക്കുകയുള്ളൂ, അശ്ലീലമാക്കപ്പെട്ട തലത്തിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. അതിനൊക്കെയുള്ള ചുവടുവെപ്പ് ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നടത്തൽ അനിവാര്യമാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ സാരാംശം. അങ്ങനെ 7-നന്ന് നാട്ടുകാരെല്ലാവരെയും ഖുറൈശി പ്രമുഖരെല്ലാവരെയും വിളിച്ചിട്ട് അവർക്കൊരു വലീമ നടത്തി, സൽക്കാരം നടത്തി. ആര്? വല്യുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ്. ആ സൽക്കാരത്തിൽ എല്ലാ ഖുറൈശി പ്രമുഖരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച് പിരിയുമ്പോൾ ചോദിച്ചു, മാ സമ്മൈത ബനക്, നിന്റെ മകന് എന്താണ് പേര് വെച്ചത്? വാപ്പയില്ലാത്തതാകുന്ന മുത്തുനബിക്ക് പിതാവായി നിലകൊണ്ട വ്യക്തിത്വമായിരുന്നു അബ്ദുൽ മുത്തലിബ്. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു അത്രേ, സമ്മൈതുഹു മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് പേര് വെച്ചത് മുഹമ്മദ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു പേരിന് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത അദ്ദേഹം വെളിപ്പെടുത്തി. കാരണം അവർ ചോദിച്ചു അത്രേ, ഖാലൂ റഗ്ബത അൻ അസ്മാഇ ആബായിക്, പൂർവ്വസൂരികളിൽ നിന്ന്, പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് വിഭിന്നമായിട്ടൊരു പേര് സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താണ്? എന്താണ് അങ്ങനെ പേര് സ്വീകരിക്കാനുള്ള കാരണം? ഫഖാല അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗുബ്റാ, പാരിലും വാരിലുമുള്ളതാകുന്ന സർവ്വവിധ ജനങ്ങളും ഇദ്ദേഹത്തെ പ്രശംസിക്കണമെന്നുള്ള അടങ്ങാത്ത അഭിലാഷമാണ് എനിക്കങ്ങനെ പേര് വെക്കാനുള്ള ദിവ്യബോധനം വന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞാനങ്ങനെ പേര് വെക്കുന്നത് എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞതായി ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാ. അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ, ഭൂമിയിലുള്ളവരും ആകാശത്തുള്ളവരും പാരിലുള്ളവരും വാനത്തിലുള്ളവരും എല്ലാവരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗദ്യത്തിലായിരുന്നാലും പദ്യത്തിലായിരുന്നാലും പരിപൂർണമായി പുകഴ്ത്തുന്നതിനെ വല്ലാതെ ഇഷ്ടം വെക്കുന്നു ഞാൻ. അതുദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേര് വെച്ചത് എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു അത്രേ. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി صلى عليه الله ما أشرقت شمس الضحى في ذلك السعد. ലോകത്തുള്ളതാകുന്ന സർവ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ആ പരിശുദ്ധ പ്രവാചകരെ പുകഴ്ത്താൻ തുടങ്ങിയില്ലേ? എക്കാലഘട്ടവും പരിശുദ്ധ പ്രവാചകന്റെ നാമങ്ങൾ ലോകമെമ്പാടും തന്നെ നിലനിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അവന്റെ പേരിനോട് മുത്തുനബിയുടെ നാമത്തെയും ചേർത്തി പറഞ്ഞില്ലയോ? വലമ്മൽ ഇലാഹു ഇസ്മൻ നബി ഇലസ്മിഹി ഇദാ ഖാലൽ മുഅദ്ദിനു അശ്ഹദു. ബാങ്കിൻ്റെതാകുന്ന അഞ്ചാമത്തെ കലിമത്തിൽ മുഅദ്ദിൻ പറയുന്നില്ലേ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഒന്നാമത്തെ വചനം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. രണ്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. മൂന്നാമത്തെ വചനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഞ്ചാമത്തെ വചനം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലോകത്തുള്ളതാകുന്ന എല്ലാ പള്ളിമിനാരങ്ങളിലൂടെയും കേൾക്കുന്നതാകുന്ന ശ്രവണസുന്ദരമാകുന്ന ബാങ്കൊലിക്ക് ഇത്രമേൽ കർണാനന്തരമാകാനുള്ള കാര്യമെന്താണ്? അള്ളാഹുവിൻ്റെതാകുന്ന ജലാലിയത്താകുന്ന ഇസ്മിനോടൊപ്പം ചേർത്ത് വെച്ച ഒരു നാമം, അത് മുഹമ്മദ് റസൂലുള്ളാഹ്. വലമ്മൽ ഇലാഹു ഇസ്മൻ നബി ഇലസ്മിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വന്തം നാമത്തോട് ചേർത്ത് വെച്ചു അത്രേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമത്തെ. എല്ലാ സ്ഥലങ്ങളിലും, ബാങ്കിൽ മാത്രമല്ല, ഇഖാമത്തിലുമുണ്ട്. ഒരു മനുഷ്യൻ വേഗം തന്നെ ചെയ്തു തീർക്കേണ്ടതാകുന്ന കടമയാണല്ലോ ഒരു വ്യക്തി മരണപ്പെട്ടാൽ മയ്യത്ത് നിസ്കരിച്ച് വേഗം കൊണ്ടുപോയി ഖബറടക്കുക. ഏറ്റവും വേഗം നമസ്കരിക്കുന്ന നമസ്കാരവും അത് തന്നെയാണ്. കാരണം റുകൂഇല്ല, സുജൂദില്ല, മറ്റൊന്നുമില്ല. നൃത്തത്തിൽ തന്നെ വേഗം തന്നെ 4 തക്ബീർ. അവിടെയും പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തുണ്ട്. സലാത്തില്ലാതെ നമസ്കാരത്തിന്റെ പൂർത്തീകരണമില്ല. മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എന്ന നാമം ഉച്ചരിക്കാതെ പൂർത്തീകരണമില്ല എന്നർത്ഥം. ആ നാമം ശരിക്ക് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. നല്ലതുപോലെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ നല്ലതുപോലെ സ്നേഹിക്കണം. ആ പ്രവാചകരെ നല്ലതുപോലെ പുകഴ്ത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമൂഹത്തെ നിതാന്ത ജാഗ്രതയോടുകൂടി അവരെ ആത്മീയമാകുന്ന തർബീയത്തിൽ വളർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നതാകുന്ന നല്ല ആത്മീയ പരിവേഷം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമ്മൾ സജ്ജരാകണം. അതിനെന്ത് വേണം? കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവന് നല്ല പേരിട്ട് കൊടുക്കണം. അതൊരു വിഷയമാണ്. അതാണ് വിഷയം. മുഹമ്മദ് എന്ന നാമത്തിന് വലിയ പ്രത്യേകതയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഒരു ഹദീസ് പറയാം, നല്ലതുപോലെ ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിച്ചോ. 3 മക്കളുള്ളതാകുന്ന മാതാപിതാക്കൾ ഈ സദസ്സിലുണ്ട് എങ്കിൽ അവരൊന്ന് കൈയുയർത്തിക്ക്. 3 മക്കളുള്ളതാകുന്ന മാതാപിതാക്കൾ ഉണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും. അള്ളാഹു സാലിഹായ സന്താനങ്ങളെ നൽകട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ റുസിഖ ലഹു സലാസത്തും മിനൽ വലദ് ഫലം യുസമ്മ വാഹിദും മിൻഹും മുഹമ്മദാ ഫഹുവ മിനൽ ജാഹിലീൻ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആർക്കെങ്കിലും മൂന്ന് മക്കളുണ്ടായിട്ട് അതിലൊരു കുട്ടിക്ക് പോലും മുഹമ്മദ് എന്ന പേര് വെച്ചിട്ടില്ല എങ്കിൽ അവൻ വിവരമില്ലാത്തവനായി പോയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്ത് വിവരം? മുഹമ്മദ് എന്ന പേരിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. ആ പേരിന്റെ വർണ്ണവലിപ്പം അവൻ മനസ്സിലാക്കിയിട്ടില്ല. മൻ റുസിഖ ലഹു സലാസത്തും മിനൽ വലദ് ഫലം യുസമ്മ വാഹിദും മിൻഹും മുഹമ്മദാ ഫഹുവ മിനൽ ജാഹിലീൻ. ഹബീബായ നബി തങ്ങളുടെ വചനമാണ്. പഠിച്ചു വെക്കണേ ബീമാപള്ളിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, ആയിരക്കണക്കിന് പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട വചനമാണ്. മൂന്ന് മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിത്യയായും നിങ്ങളുടെ ബാധ്യതയാണ്, ബാധ്യതയാ. അതിലൊരു മകന് നിങ്ങൾ മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണേ. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് അതിന് വലിയ മഹത്താണ്. എന്താ മഹത്വം? ഒരു മഹത്വം പറഞ്ഞുതരാം കേട്ടോ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ യദ്ഖുലുൽ ഫഖറു ഫീ ബൈതിൻ വഫീഹി ഇസ്മീ. എൻ്റെ നാമം ഒരു വീട്ടിലുണ്ട് എങ്കിൽ, അഥവാ എൻ്റെ പേരുള്ളതാകുന്ന ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കടക്കൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മുഹമ്മദ് എന്ന പേര് വെച്ചിട്ട് ഏതെങ്കിലും ബീമാപള്ളിയുടെ പരിസരങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന 23,000-ത്തോളം വരുന്നതാകുന്ന വിശ്വാസികളോട് കുമ്മനം ഉസ്താദ് സ്നേഹത്തോടുകൂടി ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന പേരുള്ളതാകുന്ന ഒരു കുട്ടിയുണ്ടായിരിക്കെ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടോ? ഉണ്ടോ? മുഹമ്മദ് എന്ന പേര് മാത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ നാമമാണ്, ഇതെന്റെ ഹബീബിന്റെ നാമമാണ്, ഇതെന്റെ പ്രവാചകന്റെ നാമമാ. ആ ഒരൊറ്റ ഇഷ്ക് വെച്ചുകൊണ്ട് ആരെങ്കിലും നാമം വെച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
എന്തേ കാരണം? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലൈലത്തുൻ ഉസ്രിയ ബി ഇല സമാ, ആകാശലോകത്തേക്ക് റജബ് 27-ാം രാവിൽ അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് ആലമുൽ ജബറൂത്തും മലക്കൂത്തും നാസൂത്തും താണ്ടി അള്ളാഹുവിന്റെ തിരുഹളിറത്തിലേക്ക് ഞാൻ പോകുമ്പോ ഞാൻ ആകാശ സീമകളിൽ കാണുകയാണ്. മാ റഅയ്തു ഫിസ്സമാ മാ റഅയ്തു ഫിസ്സമാഇ ഇല്ലാ വജദ്തു ഫീഹാ ഇസ്മീ. ആകാശസീമകളിൽ മുഴുവനും 7 ആകാശങ്ങൾ നിറയെ എൻ്റെ നാമം എഴുതപ്പെട്ടതായി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഈ നാമം ഒരു നിസാരമായി കാണരുതേ, ഈ നാമം ഒരു നിസാരമായി കാണരുതേ. ഹബീബായ നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, ഞാൻ വീണ്ടും ചെല്ലുകയാണ് അള്ളാഹുവിൻ്റെ അർശിലേക്ക് കടന്നു ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ആ അർശിൽ ഞാൻ കാണുകയാണ് ഒരു പച്ച നിറത്തിലുള്ളതാകുന്ന വാളിന്മേൽ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അബൂബക്കറിന് സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉമറുൽ ഫാറൂഖ്. അർശിൽ ഒരു പച്ചവാളിന്മേൽ അതാ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി. സഹാബ റഅയ്തു ബിഐനയ്യ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അബൂബക്കറിന് സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്. എവിടെ എവിടെ എവിടെ? അർശിൽ. മാഷാ അല്ലാഹ്. മനസ്സിലാക്കണം ഇത്. ഈ നാമങ്ങളുടെയൊക്കെ പ്രത്യേകത ഈ ഉമ്മത്ത് മനസ്സിലാക്കണം, നല്ലതുപോലെ തിരിച്ചറിയണം. ഈ പേരുള്ളവരുണ്ടോ? അബൂബക്കർ, ഉമർ ഉണ്ടോ? ഉണ്ടായിരുന്നു. ഉള്ളവരൊക്കെ ഇപ്പൊ ഖബറിലെ ഉസ്താദ് ഇനി വിളിച്ചോണ്ട് വരണം. പഴയ ആൾക്കാർക്കുണ്ട്, ഇന്നതൊന്നും ഇടൂല.
ഇന്നിപ്പോ ഇതൊക്കെ പേര് മുഹമ്മദ് എന്ന് മാത്രം ഇടുമ്പോഴത്തേക്കും പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരുമ്പോഴാ നീ വല്ല കഞ്ചാവിൻ്റെ അടിമയാണ്, നീ അവിടെ കേസില്ല അവിടെ കേസില്ല ചോദിക്കുമെന്ന് പേടിച്ചിട്ട് പിന്നെ ആ പേര് ഹൈവാന് വേണ്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമുക്കങ്ങനെ പേടിയാണ്. എമിഗ്രേഷൻ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഈ പേര് കാണുമ്പോഴത്തേക്കും പിടിച്ച് ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നിർത്തിക്കളയും. നമുക്കതൊക്കെയാണ് പേടി. പക്ഷെ ഈ പേരിന്റെ മഹത്വം ഈ ഉമ്മത്ത് നല്ലതുപോലെ മനസ്സിലാക്കണം. അപ്പോഴല്ലേ ആ പേരിൻ്റെതാകുന്ന അഹ്ലിനാരനോട് വ്യക്തിത്വത്തെ ശരിക്ക് തിരിച്ചറിയുക, നല്ലതുപോലെ തിരിച്ചറിയണം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഉലിദ ലഹു മൗലൂദുൻ ഫസമ്മാഹു മുഹമ്മദാ ഹുബ്ബൻ ലീ വതബറുകൻ ബിഇസ്മി കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന. അബൂ മുആവിയ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ആദരവായ ശഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ ഉലിദ ലഹു മൗലൂദുൻ, ആർക്കെങ്കിലും ഒരു കുട്ടി ജനിക്കുകയും ഫസമ്മാഹു മുഹമ്മദാ, ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് നാമകരണവും ചെയ്താൽ തബറുകം ബിസ്മി വഹുബ്ബൻ ലീ, എന്നോടുള്ള ഇഷ്ടവും അനുരാഗവും എന്നോടുള്ളതാകുന്ന മഹബത്തും വെച്ചുകൊണ്ടാണ് അവൻ ആ കുട്ടിക്ക് നാമം ചെയ്തത് എങ്കിൽ, വതബറുകൻ ബിസ്മി, എന്റെ നാമം കൊണ്ട് ബറക്കത്തെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കുട്ടിക്ക് അവൻ പേര് വെച്ചത് എങ്കിൽ, കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന, അവനും ആ കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പേര് വെച്ച വാപ്പയും സ്വർഗത്തിൽ, പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തിൽ. വാപ്പാക്ക് സ്വർഗത്തിൽ പോണോ? ഉമ്മ നിനക്കും പോണോ സ്വർഗത്തിൽ? ആ കുട്ടിക്ക് എന്ത് പേര് വെച്ചോ? മുഹമ്മദ് എന്ന പേര് മാത്രം വെച്ചോ. ആ, അതാണ് കാര്യം. സാധാ മുഹമ്മദ് കൂട്ടി വെക്കാവോന്ന്, അപ്പൊ ആ കൂട്ടലുണ്ടാവും. മുഹമ്മദ് എന്ന പേര് മാത്രം, അതാണിപ്പോ ഇവിടെ ചർച്ച. വേറെ പേരൊന്നും ഇടാൻ പാടില്ലേ എന്ന്, അതിനൊന്നും വിഷയമൊന്നുമില്ല. നല്ല പേരിടുക, മറ്റു പേരൊന്നും വേണ്ടെന്നല്ല. പക്ഷെ ഈ നാമത്തിനൊരു പ്രസക്തിയുണ്ട്, അത് മനസ്സിലാക്കണം. ആ നാമം മാത്രം ഇട്ടാൽ അതിന് വലിയ മഹത്വമുണ്ട്. ജീവിതം കൂടി നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളെക്കാൾ വലിയ ഉന്നതിയിലേക്ക് വേറെ ആരുമല്ല. പേര് വെച്ചിട്ട് കഞ്ചാവാ, അതുകൊണ്ട് കാര്യമില്ല. ഖലാസ്.
അല്ലെ പിടിച്ച് ഒറ്റ ഏറിടും. അങ്ങനെ ആകാൻ പാടില്ല. പേര് വെക്കുന്നതിനോടൊപ്പം ജീവിതം കൂടി നന്നാവണം. പക്ഷെ പേര് വെക്കൽ നന്നാവാൻ ഒരു സബബാണ്. അതാണ് ഈ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലൊരു സ്ഥാനമുണ്ട്. ആ അങ്ങനെയുണ്ട്. അങ്ങനെയുണ്ടോ? ഉണ്ട്. ഹദീസല്ലേ, വെറുതെ പറയല്ല. അത് കേട്ടോ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സമ്മൈതും മുഹമ്മദാ ഫലാ തളിരിബൂ. മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വച്ചാൽ അവനെ നിങ്ങൾ അടിക്കരുതേ, അടിക്കരുതേ. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
എന്തുകൊണ്ട്? നബിയുടെ പേരാണ് അവൻ, അതുകൊണ്ട് ആ ബഹുമാനം. അപ്പൊ കുട്ടി മര്യാദകേട് കാണിച്ചാലോ? മര്യാദകേട് കാണിച്ചാൽ അടിക്കാം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം. കുട്ടി അദബ് കേട് കാണിച്ചു, മര്യാദകേടാണ്. വാപ്പ എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ഉമ്മ പറഞ്ഞാലും അനുസരിക്കുന്നില്ല. കാരണം അവര് മുഹമ്മദ് എന്ന പേരായതുകൊണ്ട് തന്നെ ഒരു ബഹുമാനം കൊടുത്തു. അപ്പോൾ അവൻ തലേ കയറാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു സ്വഭാവമാണെങ്കിൽ അടിക്കാം, മര്യാദ വരുത്താൻ വേണ്ടി അടിക്കാം. അല്ലാതെ ചില വാപ്പമാരുടെ ഒരു ശൈലിയുണ്ട്, എപ്പോഴും കാണുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ എന്നിട്ട് തലയ്ക്കൊരു ഒറ്റ അടി കൊടുക്കുക, അപ്പയ്ക്ക് വേണ്ട. അങ്ങനെ ആകാൻ പാടില്ല. അമ്മ കാണുമ്പോൾ കാണുമ്പോൾ ചെവിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി എറിയുക, എപ്പോഴും തലക്കിട്ടൊരു കൊട്ടു കൊടുക്കുക. കാണുമ്പോഴൊക്കെ ഒരു രസം, മോനല്ലേ, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ഇതാകാൻ പാടില്ല. കുട്ടികളോട് ഒരു മോശമായ വർത്തമാനം പോലും പറയാൻ പാടില്ല. മുഹമ്മദ് എന്ന ഒരു കുട്ടി വന്നാൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുഹമ്മദ് എന്ന നാമമുള്ള ഒരു കുട്ടി ഒരു മജ്ലിസിലേക്ക് കടന്നു വന്നാൽ ഔസിഊ ഫിൽ മജ്ലിസ്, ആ സദസ്സൊന്ന് വിശാലത ചെയ്യണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ബജ്ജിലൂഹു വഅക്രിമൂ വഅല്ലിമൂ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുഹമ്മദ് എന്ന മാത്രം പേര് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നിങ്ങൾ ആദരിക്കണേ, ബഹുമാനിക്കണേ, അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണേ.